ഞങ്ങള് നിങ്ങക്ക് സ്നേഹം കണ്ടിട്ടല്ലേ എന്നോടി വന്ന് പഴയത് പുതിയതൊന്നുമല്ല അങ്ങനെയല്ല നമ്മള് കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ സിനിമയിലുണ്ടായിട്ടുണ്ട് അതിനൊത്തു നമ്മള് നീങ്ങും

ഏറ്റവും കൂടുതൽ കളക്ഷൻ ഒരു സെൻ്ററാൻ കൂടിയാണ് തൃശ്ശൂര് നമ്മുടെ സിനിമകൾക്ക് ഓഡിയൻസ് വീണ്ടും ഏറ്റെടുത്തിരിക്കുകയാണ് പോലത്തെ മികച്ച അപ്പോൾ അതിന് വലിയ സന്തോഷം കുട്ടികൾ കുടുംബങ്ങളടക്കം വന്ന് സിനിമ കാണുന്നു എല്ലാവരും ഭയങ്കരമായിട്ട് തിയേറ്ററിൽ ആഘോഷിക്കണമെന്ന് പറഞ്ഞ് വലിയ സന്തോഷമാണ് അപ്പോൾ അതൊക്കെ നേരിട്ട് ഒന്നാ സന്തോഷം ആ നന്ദി പറയുക എന്നുള്ളതാണ് താങ്ക് യു ആരും ഫോട്ടോ എടുക്കല്ലേ എനിക്കോ ഓക്കേ താങ്ക്യൂ ഓക്കേ പോടാ അവിടെ അമ്മേ പിന്നാ അമ്മേ സല ആയിserverId അല്ലേ ജീവണവ എടുത്ത ഒരു ഫോട്ടോ എടുക്ക് അയ്യോ നല്ല ഷോട്ടാണ് അമ്മ അങ്ങോട്ട് കാണാപണ്ടല്ലേ താങ്ക്യൂ And the TV! Yeah. TV